നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കേവലം ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമുള്ള അർജന്റീൻ സൂപ്പർ താരമായ Julien Alvarez ഇതിനോടകം തന്നെ ഫുട്ബോൾ സമ്പൂർണ്ണമാക്കി എന്ന് പറഞ്ഞാൽ അത് തെറ്റാവില്ല. കാരണം കളക്റ്റീവ് ലെവലിൽ സാധ്യമായതെല്ലാം ഇതിനോടകം തന്നെ അദ്ദേഹം സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി വ്യക്തിഗത ലെവലിൽ മാത്രമാണ് അദ്ദേഹത്തിന് നേട്ടങ്ങൾ സ്വന്തമാക്കാൻ അവശേഷിക്കുന്നത്. വേൾഡ് കപ്പ് കിരീടവും ചാമ്പ്യൻസ് ലീഗും അതുപോലെ തന്നെ ലീഗ് കിരീടങ്ങളുമെല്ലാം Julien Alvarez ഇതിനോടകം തന്നെ തന്റെ കരിയറിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു അർജന്റീനക്കൊപ്പം FIFA World Cup കിരീടം Julien Alvarez സ്വന്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Manchester City ക്കൊപ്പം ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് കിരീടം Julien Alvarez സ്വന്തമാക്കി. ഇതോടുകൂടി ഒരു അപൂർവ നേട്ടത്തിലേക്ക് താരം എത്തിയിട്ടുണ്ട്. അതായത് ഈ വർഷം മുഴുവനും അദ്ദേഹത്തിന് തന്റെ നെഞ്ചിൽ ഗോൾഡൻ ബാഡ്ജ് അഥവാ ലോക ചാമ്പ്യന്മാരെ സൂചിപ്പിക്കുന്ന ബാഡ്ജ് അണിഞ്ഞുകൊണ്ട് കളിക്കാൻ സാധിക്കുമെന്നതാണ്. ലോക ചാമ്പ്യന്മാർക്ക് തങ്ങളുടെ ജേഴ്സികളിൽ ഗോൾഡൻ ബാഡ്ജ് വെക്കാനുള്ള അനുമതി ഫിഫ നേരത്തെ തന്നെ നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ആറ് ജർമ്മനിയിൽ വെച്ച് നടന്ന വേൾഡ് കപ്പോട് കൂടിയാണ് ഗോൾഡൻ ബാഡ്ജ് ജേഴ്സികളിൽ പതിപ്പിക്കാനുള്ള അനുമതി ഫിഫ ദേശീയ ടീമുകൾക്ക് നൽകിയത്. നെഞ്ചിൽ അടുത്ത വേൾഡ് കപ്പ് വരെ ഗോൾഡൻ ബാഡ്ജോട് കൂടി കളിക്കാൻ നിലവിലെ ലോക ചാമ്പ്യന്മാർക്ക് സാധിക്കും. രണ്ടായിരത്തി ഏഴിൽ മിലാനിൽ വെച്ച് നടന്ന ക്ലബ്ബ് വേൾഡ് കപ്പോട് കൂടിയാണ് ക്ലബ്ബ് തലത്തിൽ ഫിഫ ഗോൾഡൻ ബാഡ്ജ് നടപ്പിലാക്കിയത്. അതായത് അർജന്റീനക്കൊപ്പവും Manchester City ക്കൊപ്പവും ഗോൾഡൻ ബാഡ്ജോട് കൂടി ഈ വർഷം മുഴുവനും കളിക്കാൻ ഹൂലിയൻ ആൽവരസിന് സാധിക്കും എന്നുള്ളതാണ്. മറ്റൊരു താരത്തിനും ഈ ഒരു നേട്ടത്തിലേക്ക് എത്താൻ ഇപ്പോൾ കഴിഞ്ഞിട്ടില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതിന് മാറ്റം സംഭവിച്ചേക്കാം. കാരണം ക്ലബ്ബ് വേൾഡ് കപ്പ് ഈ വർഷം അവസാനത്തിൽ നടത്തപ്പെടാനുണ്ട്. സിറ്റി ക്ലബ്ബ് വേൾഡ് കപ്പ് കിരീടം നിലനിർത്തുകയാണെങ്കിൽ ഗോൾഡൻ ബാഡ്ജ് നിലനിർത്താൻ ഹൂലിയൻ ആൽവരസിന് സാധിക്കും എന്നുള്ളതാണ്. ഏതായാലും രാജ്യത്തിനൊപ്പവും ക്ലബിനൊപ്പവും ലോക ചാമ്പ്യൻ ആവുക എന്നുള്ളത് വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഈ സീസണിലും മികച്ച പ്രകടനമാണ് സിറ്റിക്ക് വേണ്ടി ഇപ്പോൾ Julien Alvarez പുറത്തെടുക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.